ഈ പീഡനങ്ങൾ മാത്രമാണ് കാര്യം, വേറൊരു കാര്യമല്ല. എൻ്റെ കുട്ടീനെ വിളിക്കുമായിരുന്നു, എനിക്ക് ഉറപ്പാണ്. വിളിക്കാനുള്ള സാവകാശം പോലും കുട്ടി കിട്ടിയിട്ടില്ല.
എനിക്ക് വിളിച്ചിട്ട് എന്തൊരു കൂളായിക്കാണ്ട് എന്നോട് സംസാരിച്ചേ. ഈ എവിടെ ചോദിച്ചു. ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നു. എന്താ ചെറിയൊരു പ്രശ്നമുണ്ട്, ഈ മരിച്ചു കിടക്കേണ്ട ചെറിയ പ്രശ്നം.
malappuram പന്തല്ലൂർ സ്വദേശി തഹ്ദില ജീവനൊടുക്കിയത് എന്തിനാണ്? ബന്ധുക്കൾ ആരോപിക്കുന്ന പോലെ ഭർതൃപിതാവിന്റെ പീഡനമാണോ ജീവനൊടുക്കാൻ കാരണം? ആ 4 കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതാവാനുള്ള കാരണം എന്താണ്? വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയാണ് തഹ്ദിലയെ ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർതൃപിതാവായ അബുവിന്റെ ഉപദ്രവം മൂലമാണ് തഹ്ദില തൂങ്ങി മരിച്ചതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് നിസാറിനും ഭർത്തൃമാതാവിനും യുവതിക്ക് നേരെയുള്ള അബുവിന്റെ ഉപദ്രവത്തെക്കുറിച്ച് അറിയാമായിരുന്നു. പലതവണ ഇയാളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും പീഡനം തുടരുകയായിരുന്നുവെന്ന് യുവതിയുടെ ബന്ധു ഹുസൈൻ ആരോപിച്ചു.
ചിഞ്ചു ഒരു അബദ്ധം കാണിച്ചിട്ടുണ്ട്. അപ്പം എന്താന്ന് ചോദിച്ചപ്പോൾ തൂങ്ങി, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പം അപ്പോൾ തൂങ്ങി മരിച്ചു എന്ന് അപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞു, എന്നാൽ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം, ഞാൻ ഹോസ്പിറ്റലുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കോളാം, ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ പറ്റില്ല, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, പോലീസ് വന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, നിങ്ങൾ, ഞാൻ ഷൗട്ട് ചെയ്തു, നിങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്ക്. ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മരിച്ചോ ഇല്ലയെന്ന് തീരുമാനിക്കേണ്ട ഡോക്ടർമാരല്ലേ. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട കാര്യമില്ല എന്നുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല. കാല് താഴെ മുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ആ കുട്ടിയെ ഒരു പക്ഷേ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. കൊടിയ പീഡനം ഒരുപാട് വർഷമായിട്ട്, ഒരുപാട് കല്യാണം കഴിഞ്ഞ് 10 വർഷമായി, ഒരു വർഷം മാന്യമായിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ എന്നും ഈ കുട്ടിക്ക് പ്രശ്നമാണ്. കുട്ടിയുടെ അവിടുത്തെ ഭർത്താവിൻ്റെ പിതാവാണ് ഏറ്റവും വലിയ വലിയ പ്രശ്നക്കാരൻ.
10 വർഷം മുൻപായിരുന്നു തഹ്ദിലയും നിസാറും തമ്മിലുള്ള വിവാഹം. 2 വയസ്സുള്ള കുട്ടിയുൾപ്പെടെ 4 മക്കളാണ് തഹ്ദിലക്കുള്ളത്. ഭർത്താവ് നിസാറിന്റെ ബന്ധുക്കളാണ് മരണവിവരം തഹ്ദിലയുടെ സഹോദരൻ മുഹമ്മദ് റാമിസിനെ അറിയിച്ചത്. മരിച്ച നിലയിൽ കാണപ്പെട്ടതിന്റെ മണിക്കൂറുകൾക്ക് മുൻപ് തഹ്ദില സഹോദരിയോട് ഫോണിൽ സംസാരിച്ചിരുന്നു. സംസാരത്തിൽ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ലെന്ന് സഹോദരൻ മുഹമ്മദ് റാമിസ് പറഞ്ഞു.
4 മണിക്ക് എനിക്ക് മെസ്സേജ് അയച്ചു. അവൾ കൂളായിക്കാണ്ട് ഒരു കുഴപ്പമില്ലാതെ മെസ്സേജ് അയക്കണത്. പിന്നെ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യൻ്റെ ഫോണിക്ക് അവൾ മെസ്സേജ് അയച്ചിരിക്കണത് രാത്രി 8:30 മണിക്ക്. അതിലവള് പനിക്കുണ്ട്, ചുമയാണ്, രാവിലെ ഇല്ലാത്തൊരു ചുമയും പനി അവൾക്ക് ആ ടൈമിൽ വന്നത്. എനിക്ക് ഉറപ്പായി അവള് ആ ടൈമിൽ കരഞ്ഞിട്ടാണ് ആ വോയിസ് അവൾക്ക് വിട്ടുകൊടുത്തിരിക്കണത്.
സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പാണ്ടിക്കാട് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.